ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. mujahid balusseri എന്ന വിഷ്ടം ജിന്നൂരി പറയുന്നത് അള്ളാഹു അല്ല രോഗമുണ്ടാക്കുന്നത്, അവരുടെ ദൈവമായ ജിന്നാണെന്ന്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് വിസ്ഡം വിഭാഗത്തിന്റെ മീഡിയ ഡയറക്ടറും എം ടി വിഷന്റെ ഡയറക്ടറുമായ ആരിഫിന്റെ ചില സംസാരങ്ങൾ കേൾക്കാനിടയായി. ആദ്യ സംസാരങ്ങൾ കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. വിസ്ഡം വിഭാഗം സുന്നികളുടെ ആദർശം അംഗീകരിച്ചുകൊണ്ട് തൗഹീദിലേക്ക് പതിയെ പതിയെ അവർ മടങ്ങി വരുന്നു എന്ന സന്തോഷമായിരുന്നു. പിന്നീടുള്ള സംസാരം കേട്ടപ്പോൾ നമുക്കൊട്ടും യോജിക്കാൻ കഴിയാത്ത, അവരുടെ വിഭാഗത്തിൽപ്പെട്ട പലർക്കും യോജിക്കാൻ കഴിയാത്ത വാദവുമായിട്ടാണ് അദ്ദേഹം കടന്നു വരുന്നത്. അത് കേട്ടപ്പോൾ ഷിയാക്കളായ കുരുവട്ടൂരി ത്വരീഖത്തുകാരും ഷിയാക്കളായ വിസ്ഡം ജിന്നൂരികളും ഒരുപോലെ വിശ്വാസമുള്ളവരാണല്ലോ എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ വിശ്വാസം കൂടി ഒഴിവാക്കിയാൽ നമുക്കൊരുമിച്ച് പോകാം, ഒരേ തൗഹീദിന്റെ വക്താക്കളായി ദീനി പ്രബോധനം നടത്താം. ആദ്യമായി ആരിഫ് സാഹിബിനെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് ആരിഫ് സാഹിബ് പറഞ്ഞിട്ടുള്ളത്? ജിന്നുകൾ ശബ്ദം കേൾക്കുന്നു, ജിന്നുകൾ മനുഷ്യരെ കാണുന്നു, ജിന്നുകൾ ഉപദ്രവിക്കുന്നു, ജിന്നുകൾ വസ്വാസുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ജിന്നുകളോട് സഹായം ചോദിച്ചാൽ ഷിർക്കാവുകയില്ല എന്നാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. ജിന്നുകൾ മനുഷ്യരെ കാണുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പൊട്ടിച്ചിരിയാണ് തോന്നിയത്. മനുഷ്യരുമായി യാതൊരു ബന്ധവും ജിന്നുകൾക്കില്ല എന്ന് പറഞ്ഞവരാണ്, ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്നവർ മുശ്രിക്കുകളാണെന്ന് പറഞ്ഞവരാണ്. ഖുതുബിയത്തിലൊക്കെ ജിന്നുകളുടെ പേര് പറയുമ്പോൾ പരിഹസിച്ചിരുന്ന ആളുകളാണ്, മുശ്രിക്കുകളാണെന്ന് പറഞ്ഞവരാണ് ജിന്ന് മനുഷ്യനെ കാണുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജിന്നുകളോട് സഹായം ചോദിച്ചാൽ ഷിർക്കാവുകയില്ല എന്നാ പറയുന്നത്. അതിലേറെ ഞാൻ ചിരിച്ചു പോയത് Sirajul Islam balussery യുടെ ഒരു ക്ലിപ്പ് കേട്ടത് കൊണ്ടാണ്. നമുക്ക് ആ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
സഹോദരങ്ങളെ, നമുക്കൊക്കെ അറിയാം, നാം കാണാതെ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്ന വർഗമാണ് ജിന്നുവർഗം.
സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും, ജിന്നുവർഗം നമ്മുടെ ഔറത്ത് കാണുകയില്ലേ നാം വസ്ത്രം അഴിച്ചു മാറ്റുമ്പോഴും മറ്റും? തീർച്ചയായും കാണുക തന്നെ ചെയ്യും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനൊരു പ്രതിവിധി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് പ്രവാചകൻ പറഞ്ഞത്? സിത്റുമാ ബൈന അഅ്യുനിൽ ജിന്നി വ ഔറാത്തി ബനി ആദം അൻ യഖൂല ഇദാ ദഖല അഹദുകുമുൽ ഖലാ ബിസ്മില്ലാഹ്. നിങ്ങൾ ടോയ്ലറ്റിലോ അതേപോലെയുള്ള സ്ഥലങ്ങളിലോ പ്രവേശിക്കുമ്പോൾ ജിന്നുകൾ നിങ്ങളുടെ ഔറത്ത് കാണാതിരിക്കാൻ നിങ്ങൾ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അതൊരു മറയായി തീരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ പറയുന്നത് ടോയ്ലറ്റിൽ പോകുമ്പോഴും കുളിക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴുമൊക്കെ ബിസ്മില്ല എന്ന് പറയുക, എങ്കിൽ ജിന്നുകൾ നമ്മുടെ ഔറത്ത് കാണുകയില്ല.
കേട്ടല്ലോ സഹോദരങ്ങളെ, മുജാഹിദ് ബാലുശ്ശേരിയുടെ അനുജനായ Sirajul Islam ബാലുശ്ശേരിയാണ് പറയുന്നത്, ജിന്നുകൾ നമ്മെ കാണുമെന്ന് മാത്രമല്ല, നമ്മുടെ ഔറത്ത് നാം കക്കൂസിൽ പോകുമ്പോൾ കണ്ടുകളയും. അങ്ങനെ കാണാതിരിക്കാൻ വേണ്ടി നാം ബിസ്മി ചൊല്ലണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് Sirajul Islam balussery പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോകുന്ന മുജാഹിദ് ബാലുശ്ശേരിയുടെ ക്ലിപ്പിൽ പറയുന്നത് അള്ളാഹു അല്ല രോഗം തരുന്നത്, ഇവരുടെ ദൈവമായ ജിന്നാണെന്നാണ്. അള്ളാഹു തആല നമ്മുടെ ഔറത്ത് കാണുന്നതിന് ബിസ്മി ചൊല്ലണമെന്നും അങ്ങനെ ബിസ്മി ചൊല്ലിയാൽ അള്ളാഹു തആല കാണുന്നതിൽ നിന്ന് മറച്ചു പിടിക്കാമെന്നും പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ വിഷ്ടം ജിന്നൂരികൾ അള്ളാഹുവിന് പകരമായിട്ടാണ് ജിന്നിനെ കാണുന്നത്, ദൈവമായിട്ടാണ് ജിന്നിനെ കാണുന്നത്. ആ ജിന്നിൽ നിന്ന് ഔറത്ത് മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് ബിസ്മി ചൊല്ലണമെന്നും പറയുന്നത്. ഇതിന്റെ വൈരുദ്ധ്യം നമുക്ക് മനസ്സിലാകുന്നില്ല. നമുക്ക് വിസ്ഡം വിഭാഗത്തിന്റെ മീഡിയ ഡയറക്ടറും എം ടി വിഷൻ ഡയറക്ടറുമായ ആരിഫിന്റെ സംസാരങ്ങൾ കേൾക്കാം.
രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കാൻ, തൊട്ടടുത്ത് നിന്നൊരു ശബ്ദം കേൾക്കാൻ, ആ ശബ്ദത്തിന്റെ ഉടമ. അപ്പൊ കേട്ട ശബ്ദം, ചെവിയിൽ കേട്ട ശബ്ദത്തിന്റെ ഉടമ മനുഷ്യനാണെന്ന് നമുക്ക് കരുതാം. കേട്ട ആ ശബ്ദം പുറപ്പെടുവിച്ച വ്യക്തി മനുഷ്യനാണെന്ന് നമുക്ക് കരുതാം. അങ്ങനെ ആ ശബ്ദത്തിന്റെ ഉടമ മനുഷ്യനാണെന്ന് കരുതി മനുഷ്യരോട് ഒരു മെഴുകുതിരി തരാമോ എന്ന് ചോദിക്കാം. അതിലെന്തില്ല, തെറ്റില്ല.
ഇരുട്ടിന്റെ മറവിൽ തപ്പിത്തടയുന്ന ഒരാൾ ഒരു ശബ്ദം കേട്ടു, അത് ജിന്നാണെന്ന് വിചാരിച്ച് ജിന്നിനോട് വെളിച്ചം തരാമോ എന്ന് ചോദിച്ചാൽ ശിർക്കാവുകയില്ല എന്ന് വാദിക്കാനാണ് ഈ ഉദാഹരണം ഇദ്ദേഹം പറയുന്നത്.
എന്താ കാരണം? അത് കേട്ട കാര്യ കാരണ ബന്ധത്തിന്റെ ചെവിയുടെ പരിധി പരിമിതികൾക്കുള്ളിൽ നമ്മൾ കേട്ട ശബ്ദത്തിനോടായിട്ടാണ് ചോദിക്കുന്നത്,
തൊട്ടടുത്ത് നിന്ന് കേട്ട ശബ്ദത്തോടാണ്, അത് ജിന്നാണെന്ന് ധരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് തെറ്റല്ല, അത് ശിർക്കല്ല എന്നാണ് ആരിഫ് പറയുന്നത്.
അല്ലാതെ എവിടെയെങ്കിലും വിദൂരത്തുള്ള ഒരു മനുഷ്യനോടല്ല, പരിധി പരിമിതികൾക്കപ്പുറത്തുള്ള ഒരു മനുഷ്യനോടല്ല.
ഈ വിഷയത്തോടാണ് സുന്നികളായ ഞങ്ങൾക്ക് ഒരു വിയോജിപ്പുള്ളത്. കാരണം വിദൂരത്തുള്ള മനുഷ്യനോട് ചോദിച്ചാൽ ശിർക്കാകും, അടുത്തുള്ള മനുഷ്യനോട് ചോദിച്ചാൽ ശിർക്കാവൂല. വിദൂരത്തുള്ള ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാകും, അടുത്തുള്ള ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാവൂല എന്ന വാദത്തോട് വിയോജിപ്പുണ്ട്. ശിർക്കിന്റെ മാനദണ്ഡം അടുത്താണോ ദൂരത്താണോ എന്നതല്ല. ആരിഫ് തന്നെ വൈരുദ്ധ്യം പറയുന്നതും നമുക്ക് കേൾക്കാം.
മനുഷ്യനൊരു പക്ഷെ അവിടെ ഇല്ലായിരിക്കാം, മനുഷ്യൻ അവരുടെ പ്രസൻസിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, മനുഷ്യൻ സഹായിച്ചു കൊള്ളണമെന്നില്ല, ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാലും കേട്ട ശബ്ദത്തിന്റെ ഉടമ വ്യക്തി മനുഷ്യനാണെന്ന ധാരണയിൽ മനുഷ്യൻ കാണുമെങ്കിൽ, കേൾക്കുമെങ്കിൽ, കഴിയുമെങ്കിൽ, വെളിച്ചമുണ്ടെങ്കിൽ, സഹായിക്കാൻ കഴിയുമെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടൊരാൾ സഹായം ചോദിക്കുന്നു. അപ്പോ അവിടെ എന്താണ്? അവിടെ കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സഹായതേട്ടമേ അവിടെ പ്രതീക്ഷിച്ചുള്ളൂ. അപ്പോ അങ്ങനെ സഹായ പ്രതീക്ഷ മനുഷ്യരോട് നടത്തുന്നത് അനുവദനീയമാണ്.
കേട്ടോ സഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞത് ജിന്നാവട്ടെ മനുഷ്യനാവട്ടെ അടുത്തുണ്ടാവണം, ഹാളിറാവണം എന്നാണ്. ഇപ്പോൾ പറയുന്നത് മനുഷ്യനാണെന്ന ധാരണ മതി, ജിന്നാണെന്ന ധാരണ മതി, അടുത്തുണ്ടാവണമെന്നില്ല, ഉത്തരം ചെയ്യണമെന്നില്ല, വിദൂരത്തായാലും പ്രശ്നമൊന്നുമില്ല, അടുത്താണെന്ന് ധരിച്ചാൽ മതി, ചോദിച്ചാൽ ശിർക്കാവൂല എന്നാണ് ഇപ്പോൾ പറയുന്നത്.
കേട്ട ശബ്ദത്തിന്റെ ഉടമ വ്യക്തി മനുഷ്യനാണെന്ന ധാരണയിൽ മനുഷ്യൻ കാണുമെങ്കിൽ, കേൾക്കുമെങ്കിൽ, കഴിയുമെങ്കിൽ, വെളിച്ചമുണ്ടെങ്കിൽ, സഹായിക്കാൻ കഴിയുമെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടൊരാൾ സഹായം ചോദിക്കുന്നു. അപ്പോ അവിടെ എന്താണ്? അവിടെ പരി കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സഹായതേട്ടമേ അവിടെ പ്രതീക്ഷിച്ചുള്ളൂ. അപ്പോ അങ്ങനെ സഹായ പ്രതീക്ഷ മനുഷ്യരോട് നടത്തുന്നത് അനുവദനീയമാണ്.
അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് മനുഷ്യനോട് നടത്തുന്ന സഹായതേട്ടം അനുവദനീയമാണ്. അതുപോലെ തന്നെ ജിന്നിനോടുള്ള സഹായതേട്ടവും അനുവദനീയമാണ്. ഇതിനോട് സുന്നികളായ ഞങ്ങൾ നൂറ് ശതമാനം യോജിക്കുന്നു.
എന്നാൽ അതേ അനുവദിക്കപ്പെട്ട സഹായതേട്ടം ആ ശബ്ദം പുറപ്പെടുവിച്ച വ്യക്തി അള്ളാഹുവാണ് എന്ന് കരുതാൻ പറ്റുമോ?
ഇവിടെ ശബ്ദം കേൾപ്പിച്ച ശക്തി വ്യക്തി അത് അള്ളാഹുവാണെന്ന് കരുതാൻ പറ്റുമോ? ഇല്ലേ? അള്ളാഹുവിലേക്ക് ആ ചോദ്യം അള്ളാഹുവാണെന്ന് കരുതി അള്ളാഹുവെ ഒരു മെഴുകുതിരി, ഒരു ടോർച്ച്, വെളിച്ചം സഹ എന്ന ആ ഒരു സഹായം അള്ളാഹുവിനോട് കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിനെ പരിഹസിക്കുന്നതിന് തുല്യമല്ലേ?
ഈ വിഷയത്തിൽ അല്പം യോജിക്കുന്നു, അല്പം വിയോജിക്കുകയും ചെയ്യുന്നു. കാരണം അള്ളാഹുവിനെ മനുഷ്യരെ പോലെ ഒരു വ്യക്തിയായി കാണാൻ പാടില്ല, ദൈവമായിട്ടാണ് കാണേണ്ടത്. ദൈവമായ അള്ളാഹുവാണ് എല്ലാറ്റിൻ്റെയും ഉടമ. മനുഷ്യന്റെയും പ്രപഞ്ചത്തിൻ്റെയും മനുഷ്യ കേൾവിയുടെയും മനുഷ്യ ശബ്ദത്തിൻ്റെയും അങ്ങനെ തുടങ്ങി എല്ലാറ്റിൻ്റെയും ഉടമ അള്ളാഹുവാണ്, അല്ലാതെ ജിന്നോ മനുഷ്യരോ ഒന്നുമല്ല.
അങ്ങനെ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കൽ അള്ളാഹുവിനെ ഇകഴ്ത്തലല്ലേ? അള്ളാഹുവിനെ പങ്കു ചേർക്കൽ, അള്ളാഹുവിലേക്ക് പോകേണ്ട ഇബാദത്താകുന്ന ഇസ്തിആനത്താണോ അത്? അതല്ല മനുഷ്യരോട് മാത്രം ചോദിക്കേണ്ട സഹായ ചോദ്യമാണോ?
ഇദ്ദേഹം പറയുന്നത് വെളിച്ചം നൽകാനുള്ള കഴിവ്, പുഴയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള കഴിവ് ജിന്നുകൾക്ക് മാത്രമാണുള്ളത്. അതുകൊണ്ട് അത് ജിന്നിനോട് മാത്രം ചോദിക്കേണ്ട ചോദ്യമാണ്, മനുഷ്യനോട് മാത്രം ചോദിക്കേണ്ട ചോദ്യമാണ്, അള്ളാഹുവിനോട് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കാരണം ജിന്നുകളും മനുഷ്യരും ഖാദിറാണ്, അഥവാ അവർക്ക് മുൻകൂട്ടി ആ കഴിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ കഴിവുകളിൽ അള്ളാഹുവിന് ഇടപെടാൻ സാധിക്കുകയുമില്ല എന്ന വാദമാണ് വിഷ്ടങ്കാർക്കും ഉള്ളത്. അഥവാ കുരുവട്ടൂരികളുടെ അതേ വാദമാണ് ഇവർക്കുമുള്ളത്. കുരുവട്ടൂരികൾ പറയുന്നത് ഒരു വലിയന് മൊബൈല് കൊടുത്തതുപോലെ അള്ളാഹു തആല കഴിവുകളെല്ലാം നൽകി കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് യാതൊരു അധികാരവുമില്ല, അധികാരം ഔലിയാക്കൾക്കാണ് എന്നവർ വിശ്വസിക്കുമ്പോൾ അള്ളാഹുവിനോട് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ് വെളിച്ചം ചോദിക്കല്, പുഴയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ചോദിക്കല്, ജർമ്മനിയിൽ നിന്ന് മരുന്ന് കൊണ്ടുത്തരാൻ പറയല്. ഇതൊക്കെ ജിന്നിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹുവിന് യാതൊരു അധികാരവുമില്ല, ജിന്നുകൾ ഖാദിറാണ് എന്ന വിശ്വാസമാണ് ഇദ്ദേഹം പറയുന്നത്. അഥവാ അള്ളാഹുവിന്റെ സിഫത്ത് ജിന്നുകൾക്ക് വകവെച്ചു കൊടുക്കുകയാണ് ഇദ്ദേഹം ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. ഇതിനോട് യോജിക്കാൻ സുന്നികൾക്ക് കഴിയില്ല. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ വിഷ്ടം വിഭാഗം മാറ്റിവെച്ചാൽ നമുക്കൊരുമിച്ച് കെ എൻ എമ്മുകാരെ നേരിടാം. വിഷ്ടംകാരായ നിങ്ങൾക്ക് ഈ വാദവുമായി മുന്നോട്ട് പോയാൽ കെ എൻ എമ്മുകാരുടെ ആദർശം പിഴച്ചതാണെന്ന് സ്ഥാപിക്കാനോ അവരെ ആ ആദർശത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ നിങ്ങളെ കൊണ്ട് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി മാറ്റിവെച്ചുകൊണ്ട് ജിന്നുകളോടും മലക്കുകളോടും അമ്പിയാക്കളോടും ഔലിയാക്കളോടും സഹായം ചോദിക്കൽ ശിർക്കല്ല. ജിന്ന് മലക്കിനോടൊപ്പം അമ്പിയാക്കളെയും ഔലിയാക്കളെയും നിങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കൊരുമിച്ചുകൊണ്ട് കെ എൻ എമ്മുകാരെ നേരിടാം. കെ എൻ എമ്മിനെ എട്ട് കഷ്ണങ്ങളായി പിളർത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒറ്റക്ക് നിന്നാൽ അതിന് സാധിക്കുകയില്ല. നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേരുക. അതിനുവേണ്ടി ഞാൻ വിയോജിപ്പറിയിച്ച കാര്യങ്ങൾ നിങ്ങൾ വെടിയൽ നിർബന്ധമാണ്. എങ്കിൽ നമുക്കൊരുമിച്ചുകൊണ്ട് കെ എൻ എമ്മുകാരെ ആദർശപരമായി നമുക്ക് നേരിടാം. ഇനി നമുക്ക് മുജാഹിദ് ബാലുശ്ശേരിയുടെ ക്ലിപ്പൊന്ന് കേട്ടു നോക്കാം.
രോഗം മാറ്റുന്നവൻ പടച്ച തമ്പുരാനാണ്. രോഗം തരുന്നത് മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാണ്. അതുകൊണ്ടാണ് വൈദാ മരിതു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നാൽ അത് ശിഫയാക്കുന്നത് അല്ലാഹുവാണ്, രോഗം തരുന്നത് അള്ളയല്ല. വിശുദ്ധ ഖുർആൻ അങ്ങനെയാ പഠിപ്പിച്ചത്. രോഗം നിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്, നിന്റെ അശ്രദ്ധ കൊണ്ടുണ്ടാകുന്നതാണ്, രോഗം മാറ്റുന്നത് അള്ളയാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം വൈദാ മരിതു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നാൽ അത് ശിഫയാക്കുന്നവൻ അല്ലാഹുവാണ്. രോഗം തരുന്നത് അള്ളയാണ്, ശിഫയാക്കുന്നത് അള്ളയാണെന്നല്ല. രോഗം വന്നാൽ അത് ശിഫയാക്കുന്നവൻ അള്ളയാണ്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ജിന്നുകളാണത്രേ രോഗം തരുന്നത്, അള്ളാഹുവല്ല രോഗം തരുന്നത്. അള്ളാഹ്ക്ക് രോഗം ശിഫയാക്കുന്ന ഡ്യൂട്ടി മാത്രമാണുള്ളത്. രോഗം തരാൻ അള്ളാഹുവിന് കഴിയില്ല. അത് മുജാഹിദ് ബാലുശ്ശേരിയുടെയും ആരിഫിന്റെയും Sirajul Islam ബാലുശ്ശേരിയുടെയും അഥവാ വിഷ്ടങ്കാരുടെയും ദൈവമായ ജിന്നുകൾക്ക് മാത്രമാണ് രോഗം തരാൻ സാധിക്കുകയുള്ളൂ. രോഗം ശിഫയാക്കാൻ മാത്രമേ അള്ളാഹ്ക്ക് കഴിയുകയുള്ളൂ എന്നാണ് mujahid balusseri പറയുന്നത്. ഇത് കേട്ടാണ് നേരത്തെ ആരിഫ് പറഞ്ഞത് ശബ്ദത്തിന്റെ ഉടമ അള്ളാഹുവല്ല, ജിന്നുകളും മനുഷ്യരുമാണെന്ന്. ഈ വിശ്വാസം വിഷ്ടങ്കാർ ഒഴിവാക്കിയാൽ നമുക്കൊന്നിക്കാം. ഒരേ തൗഹീദിന്റെ വക്താക്കളായി ഞങ്ങൾ എട്ട് കഷ്ണങ്ങളാക്കിയ കെ എൻ എമ്മിനെ നമുക്കൊരുമിച്ച് നേരിടാം. വിഷ്ടങ്കാരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.